മുസീന സൂചിപ്പിച്ചതുപോലെ ഈ തുടർന്നുള്ള ദിവസങ്ങൾ വളരെയധികം നിർണായകമാണ്. ഏത് തലത്തിലുള്ള നടപടിയാണ് സർക്കാർ സ്വീകരിക്കുന്നത് എന്ന് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും. നോക്കൂ, കുന്നംകുളം സുജിത്തുമായി ബന്ധപ്പെട്ടുള്ള കസ്റ്റഡി മർദ്ദനം നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ദൃശ്യങ്ങൾ ഒട്ടനവധി കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെ പൂർണ്ണമായും വലിയ തരത്തിൽ പ്രതിരോധത്തിലാക്കുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. വലിയ തരത്തിൽ വിമർശനങ്ങൾ പല കോണുകളിൽ നിന്നും ആഭ്യന്തര വകുപ്പിനെതിരെ ഉയർന്നു വന്നിരുന്നു. പലയിടത്തും ഇതേപോലെ കസ്റ്റഡി മർദ്ദനങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇത് ഏറ്റവും അങ്ങേയറ്റം ക്രൂരമായ നടപടികൾ, അതും എറണാകുളം നോർത്ത് സ്റ്റേഷൻ ജനമൈത്രി പോലീസാണ്. ആ ജനമൈത്രി പോലീസിന്റെ ഭാഗത്ത് നിന്നാണ് ഇത്രയും ക്രൂരമായ ഒരു സമീപനം ഗർഭിണിയായ ഒരു യുവതിക്ക് നേരിടേണ്ടി വന്നത്. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുന്നിൽ അവരുടെ മാതാപിതാക്കളെ പോലീസുകാർ മർദ്ദിക്കുന്നു. നോക്കൂ, ആ കുഞ്ഞുങ്ങൾക്കുണ്ടാവുന്ന മാനസികാവസ്ഥ. സ്വന്തം അച്ഛനെയും അമ്മയും മറ്റുള്ളവർ മർദ്ദിക്കുന്നത് കണ്ടുവെന്ന ആ കുഞ്ഞുങ്ങളുടെ ബാല്യ മനസ്സ് കാണാതിരിക്കാൻ നമുക്ക് കഴിയില്ല. അത്രത്തോളം മുറിവേറ്റിട്ടുണ്ട് ആ കുഞ്ഞുങ്ങൾക്ക്. അവരുടെ മനസ്സിനുള്ളിൽ അത്രയും ഉണങ്ങാത്ത മുറിവുകളായിരിക്കും ആ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നത്. അപ്പോൾ അത്രയേറെ പൈശാചികമായ ഒരു ആക്രമണം തന്നെയാണ് പോലീസുകാർ നടത്തിയത്. ഒരു തരത്തിലും ഇതിനെ ന്യായീകരിക്കാൻ കഴിയില്ല. അത് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തവുമാണ്. മൂസീന തുടരുന്നുണ്ട്. മൂസീന, ഒരുപാട് നിയമ പോരാട്ടങ്ങൾക്ക് ശേഷമാണ് അവർക്ക് ഈ ദൃശ്യങ്ങൾ ലഭിച്ചത്. നോക്കൂ, അതുവരെ ഇവർക്കെതിരെ കള്ളക്കേസുകൾ ചുമത്തുന്ന ഒരു സമീപനമായിരുന്നു പോലീസുകാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. അവരടുത്തുണ്ടെങ്കിൽ ഇനിയും ഏത് തലത്തിലായിരിക്കും അവർ മുന്നോട്ട് പോകുന്നതെന്ന് മൂസീനയ്ക്കൊന്ന് ചോദിക്കാവുന്നതാണ്.
സ്വാഭാവികമായും അത്തരത്തിലുള്ള ഉത്തരങ്ങൾ തന്നെയാണ് നമ്മൾ ഇനി തുടർന്നും പരിശോധിക്കേണ്ടത്.
ശീതൾ, എന്തായാലും ഇവർ കൃത്യമായി പറയുകയാണ്, പ്രതാപചന്ദ്രൻ എന്ന പോലീസുകാരനെതിരെ, ഇതുപോലെ ഇടിയൻ പോലീസുകാരനായ പ്രതാപചന്ദ്രനെതിരെ കൃത്യമായ നടപടി വേണം, കർശനമായ നടപടി
ഒരു സെക്കൻഡ്, ഇനി എന്താണ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് നടപടി?
അതായത് നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളായിട്ടും ഞങ്ങൾ മുന്നോട്ട് തന്നെ പോകും.
വേണം എന്നത്. കാരണം ഇവർ അത്രയ്ക്കങ്ങ് അനുഭവിച്ചിട്ടുണ്ട്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളതിനൊരു ആവശ്യമില്ലാത്ത കാര്യത്തിനാണ് അന്ന് ആ ജയിലിൽ ഇട്ടത്.
കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഇവർ ഈ ദൃശ്യത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അത് ഇപ്പോൾ ഹൈക്കോടതി വഴി കിട്ടി.
നമ്മൾ ഞാൻ എൻ്റെ കുടുംബത്തിനെ പറ്റിയിട്ട് എനിക്ക് ആ ജയിലിലുള്ള പേപ്പറുകളിൽ നിന്ന് മാത്രമാണ് എനിക്ക് കാണാൻ പറ്റിയിട്ടുള്ളൂ.
അതിനൊപ്പം തന്നെയാണ് മുഖ്യമന്ത്രിയുടെ അടിയന്തര ഇടപെടൽ ഇതിൽ വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു ദൃശ്യം പുറത്തു വരേണ്ടി വന്നു, സേനയ്ക്കുള്ളിൽ ഈ കാണുന്ന ഇതുപോലുള്ള തോന്നിവാസങ്ങൾ നടക്കുന്നു എന്നുള്ളത്
അപ്പോൾ ഞാൻ ഭയങ്കര ഭീകരമായിരുന്ന അവസ്ഥ. എന്താ വെച്ച് കഴിഞ്ഞാൽ പേപ്പറിൽ ഫുൾ എഴുതിയിട്ടുള്ളത്
മൂസീന, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു
മാത്രമേ
ഞങ്ങൾ police
വാർത്ത ഈ
ഈ
സ്റ്റേഷൻ ആക്രമിച്ചു.
ഘട്ടത്തിൽ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് സനിസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് എറണാകുളത്ത് ഗർഭിണിയായ സ്ത്രീയെ മുഖത്തടിച്ച സംഭവത്തിൽ അടിയന്തര നടപടിയെടുക്കാൻ DGPക്ക് ഉത്തരവ് നൽകിയിട്ടുണ്ട് മുഖ്യമന്ത്രി. ഒരു വർഷം മുൻപ് നടന്ന ഈ സംഭവത്തിൽ അടിയന്തര നടപടി ആവശ്യപ്പെട്ടിട്ടാണ് DGPക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിലവിൽ അരൂർ SI ആണ് പ്രതാപചന്ദ്രനെതിരെയാണ് ഉടൻ നടപടിയെടുക്കാൻ ഇപ്പോൾ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മൂസീന, അവരോട് അതിനുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം വേണമെങ്കിൽ തേടാവുന്നതാണ്.
കുടുംബം പ്രതീക്ഷിക്കുന്നത്. അതും ഒരു പുരുഷ പോലീസ് ഒരു വനിതയ്ക്കെതിരെ ഇങ്ങനെ നടത്തിയ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ വ്യക്തമായി പുറത്തു വന്നിരിക്കുന്നത്.
എന്താണെങ്കിൽ ഈ വിഷയത്തിൽ DGPക്ക് മുഖ്യമന്ത്രി ഉടൻ എന്താണ് ഈ വിഷയത്തിൽ ഉള്ള തുടർ നടപടികൾ, ഉടനടി നടപടിയെടുക്കാൻ SI പ്രതാപചന്ദ്രനെതിരെ നടപടിയെടുക്കാനാണ് DGPക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിലവിൽ അരൂർ SHO ആണ്. എന്തു തോന്നുന്നു?
സന്തോഷം തോന്നുന്നു, സന്തോഷം തോന്നുന്നു, മനസമാധാനം തോന്നുന്നു.
സന്തോഷം തോന്നുന്നു. അതെ,
ഇങ്ങനെയൊരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു അല്ലേ?
ഈ ഒരു ദിവസത്തിനുവേണ്ടി ഞങ്ങൾ ഏറെ പ്രാർത്ഥിച്ച് കാത്തിരുന്നതാണ് ഈ ദൃശ്യം കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം.